Hi friends, Kerala P S C Exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ച നടന്ന വർക്ക്ഷോപ്പ് അറ്റൻഡർ എന്ന എക്സാമിൽ ജി കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കുന്നത് നോക്കാം. താഴെ പറയുന്നതിൽ ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് നിർമ്മാണ സഭയിൽ അംഗമല്ലാതിരുന്നത്? താഴെ പറയുന്നതിൽ പട്ടാഭി സീതാരാമയ്യരാണ് അംഗം അല്ലാതിരുന്നത്. അംഗമായിരുന്നു doctor K M Munshi, Gopalaswami Ayyangar, B N Ambedkar. ഇവരെല്ലാം ഭരണഘടനയുടെ കരട് നിർമ്മാണ സഭയിൽ അംഗമായിരുന്നു. അംഗമല്ലാതിരുന്നതാണ് പട്ടാഭി സീതാരാമയ്യ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളാണ് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ പതിനാലിലാണ്. ഇന്ത്യൻ ആർട്ടിക്കിൾ പതിനാലിലാണ് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആർട്ടിക്കിൾ പതിനാലാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ്. മുന്നൂറ്റി എഴുപതാം വകുപ്പാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് മുന്നൂറ്റി എഴുപതാം വകുപ്പാണ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ കൂടി നോക്കാം. താഴെ പറയുന്നതിൽ ഏത് രാജ്യമാണ് വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയത്? സ്വീഡനാണ് വിവരാവകാശ നിയമം ഏറ്റവും ആദ്യമായി നടപ്പിലാക്കിയത്, സ്വീഡൻ. അടുത്തത്, ഇന്ത്യൻ പാർലമെന്റ് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം പാസാക്കിയ വർഷമാണ് രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ പാർലമെന്റ് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം പാസാക്കിയ വർഷം. കേരളത്തിലെ രണ്ടാമത്തെ വർത്തമാന പ്രസിദ്ധീകരണമായ പശ്ചിമോദയം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? കേരളത്തിലെ രണ്ടാമത്തെ വർത്തമാന പ്രസിദ്ധീകരണമായ പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചത് തലശ്ശേരിയിൽ നിന്നാണ്. തലശ്ശേരിയിൽ നിന്നാണ് മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാന പ്രസിദ്ധീകരണമായ പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചത് തലശ്ശേരിയിൽ നിന്നാണ്. സമത്വ സമാജത്തിൻ്റെ സ്ഥാപകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജത്തിൻ്റെ സ്ഥാപകൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, താഴെ പറയുന്നതിൽ ഏത് രാജ്യമാണ് വിവരാവകാശ നിയമം ഏറ്റവും ആദ്യമായി നടപ്പിലാക്കിയത്? സ്വീഡനാണ്. ലോകത്ത് ഏറ്റവും ആദ്യമായി വിവരാവകാശ നിയമം നടപ്പിലാക്കിയത് സ്വീഡനാണ്. ഇന്ത്യൻ പാർലമെന്റ് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം പാസ്സാക്കിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാന പ്രസിദ്ധീകരണമായ പശ്ചിമോദയം പ്രസിദ്ധീകരണം തുടങ്ങിയത് തലശ്ശേരിയിൽ നിന്നാണ്. സമത്വ സമാജത്തിന്റെ സ്ഥാപകനാണ് വൈകുണ്ഠസ്വാമികൾ. താഴെ പറയുന്നതിൽ ഏതാണ് സ്വാതന്ത്ര്യാനന്തര കാലത്ത് കേരളത്തിൽ നടന്ന ഒരു പ്രധാന സത്യാഗ്രഹ സമരം?
സ്വാതന്ത്ര്യ അനന്തര കാലത്ത് കേരളത്തിൽ നടന്ന പ്രധാന സത്യാഗ്രഹ സമരം പാലിയം സത്യാഗ്രഹമായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വാതന്ത്ര്യ അനന്തരമാണ് പാലിയം സത്യാഗ്രഹമായിരുന്നു. ആരാണ് എഡ്വിൻ അർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതി ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്? കുമാരനാശാനായിരുന്നു. എഡ്വിൻ അർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതി ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. എഡ്വിൻ അർണോൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതി ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കുമാരനാശാനായിരുന്നു. ആരെയാണ് ഗാന്ധിജി തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്? അക്കാമ്മ ചെറിയാനെയാണ് ഗാന്ധിജി തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. അക്കാമ്മ ചെറിയാനെയാണ് ഗാന്ധിജി തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവും ജീവിത പ്രമേയമാക്കിയുള്ള യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആർ സുകുമാരനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം പ്രമേയമാക്കിയുള്ള യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആർ സുകുമാരനാണ്. ആർ സുകുമാരനാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം പ്രമേയമാക്കിയ യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ കൂടി നോക്കാം. ഉണരുവീൻ അഖിലേശ്വരനെ സ്മരിപ്പീൻ, ക്ഷണമെഴുന്നേൽപ്പീൻ അനീതിയോടെതിർപ്പീൻ എന്ന് അരുളി ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വാഗ്ഭടാനന്ദ ഗുരുക്കളാണ്. ഉണരുവീൻ അഖിലേശ്വരനെ സ്മരിപ്പീൻ, ക്ഷണമെഴുന്നേൽപ്പീൻ അനീതിയോടെതിരിടുവിൻ എന്ന് അരുളി ചെയ്തത് വാഗ്ഭടാനന്ദ ഗുരുക്കളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാഗ്ഭടാനന്ദ ഗുരുക്കളാണ്. താഴെ പറയുന്നതിൽ ആരോടായിരുന്നു വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ ശ്രീനാരായണ ഗുരുവിന് പ്രചോദനമായ സാമൂഹ്യ പരിഷ്കർത്താവ്? തൈക്കാട് അയ്യാസ്വാമികളായിരുന്നു ശ്രീനാരായണ ഗുരുവിന് വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ പ്രചോദനമായ സാമൂഹ്യ പരിഷ്കർത്താവ്. തൈക്കാട് അയ്യാസ്വാമികളായിരുന്നു ശ്രീനാരായണ ഗുരുവിന് വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ പ്രചോദനമായ സാമൂഹ്യ പരിഷ്കർത്താവ്. കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. എന്നാണ് ഇന്ത്യയുടെ ഇരുപത്തൊമ്പതാമത്തെ സംസ്ഥാനമായി തെലങ്കാന നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് ഇന്ത്യയുടെ ഇരുപത്തി ഒമ്പതാമത്തെ സംസ്ഥാനമായി തെലങ്കാന നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് ഇന്ത്യയുടെ ഇരുപത്തി ഒമ്പതാമത്തെ സംസ്ഥാനമായി തെലങ്കാന നിലവിൽ വന്നത്. സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. നിപ്പ രോഗത്തിന് കാരണമായ വൈറസുകളെ ആദ്യമായി കണ്ടെത്തിയ കമ്പും സുവാങ്സിംഗ് നിപ്പ എന്ന സ്ഥലം ഏത് രാജ്യത്താണ്? മലേഷ്യയിൽ നിന്നാണ് നിപ്പ രോഗത്തിന് കാരണക്കാരായ വൈറസുകളെ ആദ്യമായി കണ്ടെത്തിയ കമ്പുങ് സുവാങ്സിംഗ് നിപ്പ എന്ന സ്ഥലം മലേഷ്യയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മലേഷ്യയിൽ നിന്നാണ് നിപ്പ രോഗത്തിന് കാരണമായ വൈറസുകളെ ഏറ്റവും ആദ്യമായി കണ്ടെത്തിയത്. ഇനി നമുക്ക് അവസാനത്തെ ചോദ്യമായ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ I C സിയുടെ ആസ്ഥാനം എവിടെയാണ്? I C സിയുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ആസ്ഥാനം ദുബായിയാണ്. ദുബായിലാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ആസ്ഥാനം. Thank you friends, thank you for watching Kerala P S C Exam Topper. ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ്, അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് കോളത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ മറ്റു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിന് share ചെയ്യാൻ മറക്കല്ലേ. Thank you friends, once again thank you for watching Kerala P S C Exam Topper.